നബിയുല്ലാഹി യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം മഹാനവറുകൾ, നമുക്കറിയാം, മഹാനവറുകൾ പൊട്ടക്കിണറ്റിൽ കിടന്നുകൊണ്ട് ചൊല്ലിയൊരു മഹത്തായ ദിക്റുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിഷമത്തിൽ നിന്ന് മഹാനവറുകളെ രക്ഷപ്പെടുത്തി ഈജിപ്തിന്റെ ഭരണാധികാരി അല്ലാഹു മഹാനവറുകളുടെ കയ്യിൽ കൊടുത്തതിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പോൾ പ്രവാചകന്മാർ അവർ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ വരുമ്പോൾ ജീവിതമാണ്, സുഖദുഃഖങ്ങളിലൂടെ നമ്മൾ കടന്നു പോകാൻ കഴിയുകയുള്ളൂ. ആ സമയത്ത് നമ്മൾ അള്ളാഹു ഒരു ദിക്ർ ചൊല്ലുക. മഹത്തുക്കളായ പ്രവാചകന്മാർ ചൊല്ലിയ മഹത്തായ ദിക്റുകളുണ്ട്, നമുക്കറിയാവുന്നതാണ്. അപ്പൊ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം ആ പൊട്ടക്കിണറ്റിൽ കൊണ്ട് പൊട്ടക്കിണറ്റിൽ കിടന്നുകൊണ്ട് ചൊല്ലിയ ആ മഹത്തായ ദിക്ർ ഞാനൊന്ന് പരിചയപ്പെടുത്താം. അള്ളാഹു അവസാനം മഹാനവറുകളെ ഇവിടെ എത്തിച്ചു, രാജാവാക്കി മാറ്റി എന്നുള്ളതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്ന ഒരു മഹത്തായ ദിക്റാണ്. ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ ചൊല്ലിയാൽ ഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരുന്നതാണ്. നല്ല ഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരും. അതുപോലെ തന്നെ നിങ്ങളുടെ വിഷമങ്ങൾ, പ്രതിസന്ധികൾ അല്ലാഹു എല്ലാം മാറ്റിത്തരുന്നതാണ്. ജീവിതത്തിൽ അല്ലാഹു സന്തോഷം നൽകുന്നതാണ്. എന്തുകൊണ്ടും അതിമഹത്തായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്ന ഒരു മഹത്തായ ദിക്ർ. ഈ ദിക്ർ മുറുകെ പിടിച്ചോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു വലിയ വലിയ വിജയം നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ നമ്മൾ ഓരോ ദിക്ർ ചെല്ലുമ്പോഴും എന്റെ പ്രപഞ്ച എന്റെ റബ്ബാണ്, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവാണ്, ഈ ലോകമടക്കി ഭരിക്കുന്നവനായ റബ്ബാണ് എന്റെ സകല കാര്യങ്ങളും എനിക്ക് നടത്തി തരുന്നത് എന്നുള്ളൊരു ചിന്ത നമ്മളെ മനസ്സിൽ വേണം, അല്ലേ? എന്റെ അല്ലാഹുവാണ്. ഒരു വിരൽ പോലും അനക്കണമെങ്കിൽ എന്റെ റബ്ബല്ലാതെ, എന്റെ അല്ലാഹു എനിക്ക് തൗഫീഖ് ചെയ്തിട്ടല്ലാതെ എന്റെ വിരൽ പോലും അനക്കാൻ കഴിയുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്കൊരല്പം പോലും ചലനമില്ല നിന്നെ കൊണ്ടിട്ടല്ലാതെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളൊരു ഭാഗത്തേക്ക് പോകുമ്പോൾ, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഒരു ഭാഗത്തേക്ക് നമ്മൾ ഇറങ്ങിപ്പോകുമ്പോൾ നമ്മുടെ ആവശ്യം നടത്തിത്തരേണ്ടിയുള്ളത് അല്ലാഹുവാണ്, അല്ലേ? നമ്മൾ പോകപ്പെടുന്ന സ്ഥലം, ആ സ്ഥലത്തുള്ള വ്യക്തി അദ്ദേഹം അദ്ദേഹം നമ്മുടെ കാര്യങ്ങൾ പെട്ടെന്ന് നടത്തിത്തരണം. അതിനുള്ള മനസ്സ് അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് നൽകണം. അങ്ങനെയല്ലേ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ? അവ നമ്മുടെ എല്ലാ കാര്യങ്ങളും നടത്തി തരുന്നത് അല്ലാഹുവാണ്. അപ്പൊ ആ അല്ലാഹുവിന് വേണ്ടി നമ്മൾ ദിക്ർ ചൊല്ലി, ഈ മഹത്തായ ദിക്ർ ചൊല്ലി നിങ്ങൾ ഇറങ്ങിയാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും അല്ലാഹു വിജയം നൽകുന്നതാണ്. നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഒരു നബിയാണ് മഹാനായ നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാം. അല്ലാഹുവിന്റെ പ്രവാചകൻ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം. അവിടുത്തെ ചരിത്രം നമുക്ക് നല്ലവണ്ണം അറിയാം, എല്ലാവർക്കും പരിചയമുള്ളതാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം അറിയാത്തതായ ആരും തന്നെ ഇല്ല, നമുക്ക് എല്ലാവർക്കും പരിചയമുള്ളതാണ് മഹാനവറുകളുടെ ചരിത്രം.
ആ മഹാനവറുകളുടെ സഹോദരന്മാർ പൊട്ടക്കിണറ്റിൽ കൊണ്ട് എറിയപ്പെട്ടപ്പോൾ ആ കിണറ്റിൽ കിടന്നുകൊണ്ട് മഹാനവറുകൾ ചൊല്ലിയൊരു ദിക്റുണ്ട്. ആ ദിക്ർ വലിയ മഹത്വമുള്ള ദിക്റാണ്. ആ ദിക്ർ ഏതാണ്? ഇന്ന റബ്ബി ലത്തീഫുൻ ലിമാ യശാ, ഇന്ന റബ്ബി ലത്തീഫുൻ ലിമാ യശാ, ഇന്ന റബ്ബി ലത്തീഫുൻ ലിമാ യശാ, ഇന്ന റബ്ബി, ഇന്ന റബ്ബി, എന്റെ സൃഷ്ടാവായ അല്ലാഹ്, എന്റെ അല്ലാഹു ലത്തീഫുൻ ലിമാ യശാ, അല്ലാഹു ഉദ്ദേശിച്ചവർക്ക് അവൻ ഒരുപാട് മയം കാണിക്കുന്നവനാണ്, അനുഗ്രഹം ചെയ്യുന്നവനാണ്, മയം ചെയ്യുന്നവനാണ് എന്ന് മഹാനവറുകൾ അവിടെ കിടന്നുകൊണ്ട് ചൊല്ലുകയാണ് ഈ മഹത്തായ ദിക്ർ. അല്ലാഹു മഹാനവറുകൾ എവിടെ എത്തിച്ചെന്നറിയാമോ? പെട്ടെന്ന് തന്നെ അള്ളാഹു അതിൽ നിന്ന് മോചിപ്പിക്കുകയാണ്. ആ കിണറ്റിൽ നിന്ന് അള്ളാഹു മോചിപ്പിച്ചിട്ട് റഹ്മാനായ റബ്ബ് അവസാനം കൊണ്ട് ചെന്നത് മിസ്ർ എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ അധികാരത്തിലേക്കാണ്. രാജാവായിട്ടാണ് മഹാനവറുകളെ അള്ളാഹു മാറ്റപ്പെട്ടത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെ മഹാനവറുകൾ ആ വിഷമഘട്ടത്തിൽ കിടന്നുകൊണ്ട് ധാരാളം ഈ മഹത്തായ ദിക്ർ ചൊല്ലുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് അതിലുള്ള യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ് എന്ന ഈ മഹത്തായ ദിക്റിനെ ഞാനൊന്ന് പരിചയപ്പെടുത്തുകയാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു, യാ ലത്തീഫ് എന്നുള്ള ഈ ദിക്ർ നാം ചൊല്ലി ഏത് കാര്യം അല്ലാഹുവിനോട് ചോദിച്ചാലും മന്നാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നതാണ്. അത് എത്രയാണ് നമ്മൾ ചൊല്ലേണ്ടിയുള്ളത്? പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു, പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം നമ്മൾ ചൊല്ലണം. എത്ര പ്രാവശ്യം നമ്മൾ ചൊല്ലണം? പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം നമ്മൾ ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഹലാലായ മുറാദുകൾ സാധിപ്പിച്ചു തരുന്നതാണ്. അപ്പൊ ചോദിക്കും, ഉസ്താദേ, ഈ പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം നമ്മൾ ഒറ്റയടിക്ക് ചെല്ലണോ എന്ന് ചിലർ ചോദിക്കും. അങ്ങനെ ചെല്ലണ്ട, ഒറ്റയിരിപ്പിൽ ചൊല്ലി തീർക്കണമെന്നില്ല. നിങ്ങൾക്ക് കഴിയുന്നത് പോലെ നിങ്ങൾ ചൊല്ലിയാൽ മതി. നിങ്ങൾക്ക് കഴിയുന്നത് പോലെ നിങ്ങൾ ചൊല്ലിയാൽ മതി. അപ്പൊ ഈ മഹത്തായ ദിക്ർ ചൊല്ലിയിട്ട് നമ്മൾ അള്ളാഹുവോട് ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കുന്നതാണ്. അപ്പൊ ചിലർ ചോദിക്കും, എത്ര ദിവസം കൊണ്ട് ഇത് ചൊല്ലി തീർക്കണം ഉസ്താദേ? ഇൻഷാ അല്ലാഹ് ഒമ്പത് ദിവസം കൊണ്ട് ചൊല്ലി തീർത്താൽ വളരെ നല്ലത്. ഇനി ഒറ്റ ഇരിപ്പിൽ തന്നെ ചൊല്ലിയാൽ അത് വളരെ മഹത്വമുള്ളതാണ്. ഒമ്പത് ദിവസം കൊണ്ട്, കുറഞ്ഞത് ഒമ്പത് ദിവസം കൊണ്ടെങ്കിലും അത് തീർക്കണം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അങ്ങനെ യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ് എന്ന് പതിനാറായിരം ദിക്ർ ചൊല്ലി നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ മന്നാനായ റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ദിക്റിന്റെ മഹത്വം കൊണ്ട് അല്ലാഹു വലിയ വിജയം നിങ്ങൾക്ക് നൽകുന്നതാണ്. ഒരുപാട് പേര് നമ്മളെ കൂട്ടത്തിലുണ്ട്, രോഗമുള്ളവരുണ്ട്. റബ്ബേ, ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ വിവാഹപ്രായം എത്തി നിൽക്കുന്ന മക്കളുള്ളവർ നമ്മളെ കൂട്ടത്തിലുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തരുന്നു, ഈ മഹത്തായ ദിക്ർ ചൊല്ലി നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുക. മന്നാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മനസ്സിലുള്ള ഏത് ഹലാലായ ഉദ്ദേശവും അല്ലാഹു നിറവേറ്റുന്നതാണ്. നല്ല ഇഖ്ലാസോടെ പടച്ചവനെ, ഞങ്ങളെ കാര്യങ്ങൾ ഞങ്ങൾക്ക് നടത്തി തരാൻ നീയല്ലാതെ ലോകത്താരുമില്ലേ അല്ലാഹ് എന്നുള്ള നിയ്യത്തിൽ നല്ല ഒതുവോടുകൂടിയൊക്കെ ഈ ദിക്ർ ചൊല്ലി നോക്കും മുഅ്മിനീങ്ങളെ. വളരെ ഗുണമുള്ളൊരു ദിക്റാണ്. ഒരുപാട് മഹത്തുക്കൾ ഈ ദിക്റിന്റെ മഹത്വം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അല്ലാഹുവേ, പടച്ചവനെ, നിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട മഹത്തായ ദിക്റുകളെ കുറിച്ചാണ് ഞങ്ങളിവിടെ ചർച്ച ചെയ്തല്ലോ. ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ, ഇതെല്ലാം നീ ഖബൂൽ ചെയ്യണേ അല്ലാ. ഈ അദ്കാറുകളുടെ മഹത്വം കൊണ്ട് നീ ഞങ്ങൾക്ക് വലിയ വലിയ വിജയങ്ങൾ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഈ മജ്ലിസിൽ ബർക്കത്ത് വരികണേ അല്ലാ. ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളെ കടങ്ങൾ വീട്ടണേ അല്ലാ. ജോലിയില്ലാത്ത ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാ. ഭവനമില്ലാത്ത ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാ. മക്കളില്ലാത്ത ഞങ്ങൾക്ക് മക്കളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്ക് പലർക്കും അല്ലാഹുവേ മക്കളില്ല, മക്കളെ നൽകണേ പടച്ചവനെ. ഞങ്ങൾക്കുള്ള മക്കളെ നീ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഭവനങ്ങൾ പണി നടക്കുന്നത് പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്നൊക്കെ നീ അവരെയും ഞങ്ങളെയും കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളെ കച്ചവടത്തിൽ ഞങ്ങളെ ജോലിയിലില്ല നീ ബർക്കത്ത് നിലനിർത്തണേ അല്ലാ. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ, അസൂയാലുക്കൾ അസൂയത്തിട്ട് മാരണക്കാരുടെ മരണത്തിൽ നിന്ന്, കൊടുത്തക്കാരുടെ കൊടുത്തത്തിൽ നിന്ന്, അക്രമികളുടെ അക്രമത്തിൽ നിന്ന്, കള്ളന്മാരുടെ ശത്രുക്കളിൽ നിന്നെല്ലാം നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ പടച്ചവനെ. അല്ലാഹുവേ, സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട് അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങൾ, ഞങ്ങളുടെ വാഹനങ്ങൾ, ഞങ്ങളുടെ ഇണകൾ, ഞങ്ങളുടെ ഭവനങ്ങൾ, ഞങ്ങളുടെ മക്കൾ എല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നത് ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവാപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദിക്ർ ചൊല്ലുന്ന മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് എല്ലാവരെയും നീ കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.